ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 17/2/2024 സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഒരു പരീക്ഷ നടന്നിരുന്നു അല്ലേ? അപ്പൊ അതിൽ ചോദിച്ച കുറച്ച് മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പൊ എല്ലാവർക്കും പരീക്ഷകളെല്ലാം എളുപ്പമായെന്ന് വിശ്വസിക്കുന്നു. വരാൻ പോകുന്ന പരീക്ഷകളും ഇതുപോലെ തന്നെ എളുപ്പമായിരിക്കട്ടെ. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. 71-ാമത്തെ ചോദ്യം ഇതാണ്. Strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തവയിൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആവശ്യക്കാരന് ഔചിത്യമില്ല. ഓപ്ഷൻ ബി കടിച്ചത് കരിമ്പ് പിടിച്ചത് ഇരുമ്പ്. ഓപ്ഷൻ സി കാറ്റുള്ളപ്പോൾ തൂറ്റണം. ഓപ്ഷൻ ഡി കാര്യത്തിനു കഴുതക്കാലും പിടിക്കണം. അപ്പോൾ strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി കാറ്റുള്ളപ്പോൾ തൂറ്റണം. 72-ാമത്തെ ചോദ്യം ഇതാണ്. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നതെങ്ങനെ? ഓപ്ഷൻ എ പാണി മുതൽ പാദം വരെ. ഓപ്ഷൻ ബി പാണിയും പാദവും. ഓപ്ഷൻ സി പാണിയുടെ പാദം. ഓപ്ഷൻ ഡി പാണിയിൽ പാദം. പാണി പാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി പാണിയും പാദവും. അടുത്ത ചോദ്യം നോക്കാം. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സ്വാമികൾ, ഓപ്ഷൻ ബി വൈദ്യർ, ഓപ്ഷൻ സി ജ്യോത്സ്യർ, ഓപ്ഷൻ ഡി അധ്യാപകർ. സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ എന്നിവയെല്ലാം ഏത് തരം ബഹുവചനത്തിന് ഉദാഹരണമാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. അപ്പൊ അധ്യാപകരോ? അധ്യാപകർ അലിംഗ ബഹുവചനത്തിനാണ് ഉദാഹരണം. അധ്യാപകർ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ മൃഗങ്ങൾ ഇവയെല്ലാം അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ആൺപെൺ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റാത്തവയാണ് അലിംഗ ബഹുവചനത്തിൽ ഉൾപ്പെടുന്നത്. അപ്പൊ പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടുന്നവയോ? സ്വാമികൾ, ഗുരുക്കർ, ജ്യോത്സ്യർ, വൈദ്യർ ഇവയെല്ലാം പൂജ ബഹുവചനത്തിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. വണ്ട് എന്നർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? 1 അളി, 2 ഭ്രമരം, 3 മധുപം, 4 ഭൃംഗം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 1ഉം 3ഉം, ഓപ്ഷൻ സി 2ഉം 4ഉം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം 1ഉം 2ഉം 3ഉം 4ഉം. അപ്പൊ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? വണ്ട് എന്നർത്ഥം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അളി, ഭ്രമരം, മധുപം, ഭൃംഗം ഇവയെല്ലാം വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ എ യാദൃച്ഛികം, ഓപ്ഷൻ ബി അതിഥി, ഓപ്ഷൻ സി അനുഗ്രഹീതൻ, ഓപ്ഷൻ ഡി അജ്ഞലി. അപ്പോൾ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? യാദൃച്ഛികം നമ്മൾ പഠിച്ചു, അച്ഛന്റെ ച ആണെന്ന് അല്ലേ? യാദൃച്ഛികം യാദൃച്ഛികം, ഐച്ഛികം, മുഖച്ഛായ ഇവയ്ക്കെല്ലാം അച്ഛൻ്റെ ഛായയാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ തന്നെ അതിഥി, തവളാരഥത്തിൽ പോയി അതിഥിയെ കണ്ടു എന്ന് നമ്മൾ പഠിച്ചില്ലേ? തവളാരഥത്തിൽ പോയി അതിഥിയെ കണ്ടു എന്ന് പഠിച്ചിരുന്നു. അനുഗ്രഹീതനും നമ്മൾ പദശുദ്ധിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അനുഗ്രഹീതനല്ല, അനുഗ്രഹീതനാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ജലി എങ്ങനെയാ വരിക? അഞ്ജലി. അപ്പോ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇവിടെ വരുന്നത് അനുഗ്രഹീതനാണ്. അനുഗ്രഹീതനല്ല, അനുഗ്രഹീതനാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ PSC rank book application പരിചയപ്പെടാം. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും PSC പരീക്ഷകൾ ചോദിക്കുന്നത് SCERT based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ. LDC ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, ഏതൊരു എക്സാം എടുത്ത് നോക്കുകയാണെങ്കിലും നമുക്ക് കാണാൻ കഴിയും കൂടുതലായും SCERT based ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കത്തെയും ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ SCERT gala എന്ന് പറയുന്ന ഒരു പുതിയ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുകയാണ്. 69 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് വരുന്നത്. ഈ മാസം, അതായത് ഫെബ്രുവരി 27 മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവയെല്ലാം ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് PSC rank book application download ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. ഡെയിലി സ്റ്റഡി പ്ലാന്, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റ് എല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു പ്രീമിയം വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് പ്രീമിയം വരുന്നത്. SCERT gala Jeeshma എന്ന് ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയാനും പറ്റും. കൂടാതെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. പിരിച്ചെഴുതുക. വിണ്ടലം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ വിൺ അധികം തലം, ഓപ്ഷൻ ബി വിണ്ട അധികം തലം, ഓപ്ഷൻ സി വിൻ അധികം തലം, ഓപ്ഷൻ ഡി വിണ്ട അധികം അലം. ഓപ്ഷൻ സി വിൺ അധികം തലം. നമ്മൾ ഒരുപാട് PSC പരീക്ഷകളിൽ ചോദിച്ച ഒരു ചോദ്യമാണ് വിണ്ടലം എന്നുള്ളത്. കഴിഞ്ഞ ഫയർ ആൻഡ് റെസ്ക്യൂ പരീക്ഷയിൽ നമുക്ക് വിണ്ടലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വിണ്ടലം. അടുത്ത ചോദ്യം നോക്കാം. ചേർത്തെഴുതുക. കൽ അധികം മതിൽ. ഓപ്ഷൻ എ കല്ലുമതിൽ, ഓപ്ഷൻ ബി കന്മതിൽ, ഓപ്ഷൻ സി കൽമതിൽ, ഓപ്ഷൻ ഡി കമ്മതിൽ. കൽ അധികം മതിൽ ചേർത്തെഴുതിയാൽ എന്താണ് വരിക? ഓപ്ഷൻ ബി കന്മതിലാണ്. ഓപ്ഷൻ ബി കന്മതിൽ. അടുത്ത ചോദ്യം നോക്കാം. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ പ്രയോജനമില്ലാത്ത വസ്തു, ഓപ്ഷൻ ബി അത്യാവശ്യമുള്ള വസ്തു, ഓപ്ഷൻ സി വിലപിടിപ്പുള്ള വസ്തു, ഓപ്ഷൻ ഡി നാശകരമായ വസ്തു. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പ്രയോജനമില്ലാത്ത വസ്തു.
അടുത്ത ചോദ്യം നോക്കാം. വിപരീത പദം എഴുതുക. ഉന്മീലനം. ഓപ്ഷൻ എ ഉന്മൂലനം, ഓപ്ഷൻ ബി നിമീലനം, ഓപ്ഷൻ സി ആലാപനം, ഓപ്ഷൻ ഡി അപഗ്രഥനം. അപ്പോ ഉന്മീലനം വിപരീതം നിമീലനം. അടുത്ത ചോദ്യം നോക്കാം. ഒറ്റ പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ. ഓപ്ഷൻ എ ജിജ്ഞാസു, ഓപ്ഷൻ ബി ജിഗീഷു, ഓപ്ഷൻ സി ജിഷ്ണു, ഓപ്ഷൻ ഡി ജ്ഞാനി. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ ജിജ്ഞാസു അല്ലെ? അറിയാൻ ആഗ്രഹിക്കുന്നയാൾ ജിജ്ഞാസു ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ 10 ക്വസ്റ്റ്യനും കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ചോദ്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വരാൻ പോകുന്ന എക്സാമിലൊക്കെ എല്ലാവരും നന്നായിട്ട് എഴുതുക. എത്ര പേരത് ശരിയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ PSC rank book application download ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് daily study plan, mock test എല്ലാം നമ്മുടെ PSC rank ബുക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.